നമസ്കാരം. മണ്ഡലകാലമായാൽ ശബരിമലയിലെ തിക്കും തിരക്കിനെയും കുറിച്ച് പറയേണ്ട കാര്യമില്ല. ശബരിമലയിൽ വ്രതം നോറ്റാണ് ഭക്തർ അയ്യനെ കാണാൻ എത്തുന്നത്. എന്നാൽ ശബരിമലയിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത് വിവാദമായ ഒരു ഫോട്ടോഷൂട്ടാണ്. ഭക്തർ ശ്രീകോവിൽ പോലെ പവിത്രമായി കാണുന്ന ഒന്നാണ് 18-ാം പടി. ഇവിടെ പുറം തിരിഞ്ഞു നിന്നായിരുന്നു പോലീസുകാരുടെ ഫോട്ടോഷൂട്ട്. സംഭവം വിവാദമായതോടെ മുഖം നോക്കാതെ പിണറായി സർക്കാർ നടപടിയെടുത്തിരിക്കുകയാണ്. ഫോട്ടോഷൂട്ടിൽ പങ്കെടുത്ത SP ക്യാമ്പിലെ 23 പോലീസുകാർക്കും കണ്ണൂർ KSP ക്യാമ്പിലെ 4 പോലീസുകാർക്കും നല്ല നടപ്പ് പരിശീലനത്തിന് ADGP S Sreejith നിർദ്ദേശം നൽകി. തീവ്ര പരിശീലനം നൽകണമെന്നാണ് ADGPയുടെ കർശന നിർദ്ദേശം. ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നാളെ റിപ്പോർട്ട് നൽകും. പോലീസുകാർ നടത്തിയത് ആചാര ലംഘനമാണെന്ന് ആരോപിച്ച് ഭക്തർക്ക് പുറമെ ഹിന്ദു ഐക്യവേദി, വിശ്വ ഹിന്ദു പരിഷത്ത്, ക്ഷേത്ര സംരക്ഷണ സമിതി, ആചാര സംരക്ഷണ സമിതി എന്നിവരും രംഗത്തെത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് വിശ്വ ഹിന്ദു പരിഷത്ത് ഹൈക്കോടതിയിൽ ഹർജിയും നൽകി. ഇവർക്കെതിരെ കൂടുതൽ നടപടികൾ ഉണ്ടാവുമോ എന്നത് വ്യക്തമല്ല. 18-ാം പടിയിൽ പുറം തിരിഞ്ഞു നിന്ന് എടുത്ത ഫോട്ടോഷൂട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതോടെയാണ് വൻ വിവാദമായത്. തുടർന്ന് പോലീസുകാർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം. 1 മണിക്ക് നട അടച്ച ശേഷം 18-ാം പടിയുടെ താഴെ മുതൽ മുകൾ വരെ വരിവരിയായി നിന്നാണ് 30ഓളം പോലീസുകാർ ഫോട്ടോ എടുത്തത്. തിങ്കളാഴ്ച രാവിലെ ചുമതലയൊഴിഞ്ഞ സന്നിധാനത്തെ ആദ്യ പോലീസ് ബാച്ചിൽപ്പെട്ടവരാണ് ഇവർ. 18-ാം പടി ഡ്യൂട്ടിക്കാണ് ഇവരെ നിയോഗിച്ചിരുന്നത്. മേൽശാന്തിയും തന്ത്രിമാരും അടക്കമുള്ള ആചാര്യന്മാർ പോലും പൂജകളടക്കം പുറം തിരിഞ്ഞ് ഇറങ്ങാറില്ല. ഇരുമുടി കെട്ടില്ലാതെ ആരെയും 18-ാം പടി ചവിട്ടാൻ അനുവദിക്കുകയുമില്ല. ശ്രീകോവിൽ പോലെ ഭക്തർ പവിത്രമായി കരുതുന്ന ഇടമായ 18-ാം പടിയിൽ പന്തളം രാജപ്രതിനിധികൾ മാത്രമാണ് ഇരുമുടി കെട്ടില്ലാതെ 18-ാം പടി കയറാനുള്ള അവകാശമുള്ളത്. തീർത്ഥാടകരെ പടി കയറാൻ പടിയുടെ അരികിൽ നിന്നാണ് പോലീസുകാർ സഹായിക്കുന്നത്. സന്നിധാനത്ത് ഫോട്ടോ എടുക്കുന്നതിന് നിരോധനമുണ്ടെങ്കിലും ഇത് അവഗണിച്ചാണ് ചില തീർത്ഥാടകർ മൊബൈൽ ഫോട്ടോ എടുക്കാറുണ്ട്. എന്നാൽ ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ ഇത്തരത്തിൽ ആചാര ലംഘനം നടത്തുന്നത് സർക്കാർ കണ്ണും പൂട്ടി കണ്ടു നിൽക്കുകയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരക്കാർക്കെതിരെ ഇപ്പോൾ നടപടി എടുത്തിരിക്കുന്നത്.